നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സർക്കാർ ആവശ്യപ്പെട്ട എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ആദ്യ രണ്ട് വാരങ്ങളിലായി മൂവായിരത്തി രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക പലർക്കും നവംബർ ആറിന് വിതരണം ചെയ്ത തുക എത്തിച്ചേർന്നിട്ടില്ല ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക മസ്റ്ററിംഗ് ചെയ്തു എന്ന് ധരിച്ച ഒരുപാട് ഗുണഭോക്താക്കളുണ്ട് ആനുകൂല്യങ്ങൾ മുടങ്ങിയപ്പോഴാണ് പലർക്കും പെൻഷൻ എത്താത്ത സാഹചര്യം കാണുന്നത് പിന്നീട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന കാര്യം അറിയുന്നത് ഇത്തരത്തിലുള്ളവർ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എല്ലാ മാസവും ഇരുപത് വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യമുണ്ട് മസ്റ്ററിംഗ് വൈകുന്തോറും ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമേ പെൻഷൻ തുടർന്ന് കിട്ടുകയുള്ളൂ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അൻപത് വയസ്സിന് താഴെയുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എന്ന കാരണത്താൽ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട് എല്ലാ വർഷങ്ങളിലും പഞ്ചായത്തുകൾ ഈ രേഖ ആവശ്യപ്പെടാറുണ്ട് അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ വെച്ച് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം അത് അപ്രൂവ് ആവാത്തവർക്കും ആനുകൂല്യങ്ങൾ നിലവിൽ തടസ്സപ്പെട്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ളവരും എത്രയും പെട്ടെന്ന് രേഖകൾ സമർപ്പിക്കുക എല്ലാ വർഷവും സമർപ്പിച്ചാൽ മാത്രമേ പെൻഷൻ മുടക്കം കൂടാതെ ലഭിക്കുകയുള്ളൂ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഈ നിയമം ബാധകമല്ല ബാക്കിയുള്ളവരെല്ലാം തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ ഏഴ് ലക്ഷത്തിലധികം പേർക്കാണ് ലഭിക്കുന്നത് ഇതിൽ തന്നെ പലർക്കും ആനുകൂല്യങ്ങൾ മുടങ്ങുന്നുണ്ട് തുടർച്ചയായി പെൻഷൻ മുടങ്ങുന്നവർ പഞ്ചായത്തിൽ അറിയിക്കുക ആയിരത്തി അറുനൂറിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് ഇത്തരത്തിലുള്ളവർക്ക് ലഭിക്കുന്നത് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ മാസങ്ങളായി മുടങ്ങുന്നത് ഗുണഭോക്താവിനെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അക്കൗണ്ടുകളിലുള്ള പ്രശ്നങ്ങളോ മറ്റോ ആണെങ്കിൽ അത് കണ്ടെത്തുന്നതിനും ആധാർ ലിങ്ക് ചെയ്യുന്നതിനു വേണ്ടി എല്ലാം ഇത്തരത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പഞ്ചായത്തിൽ അന്വേഷിച്ച് ഉറപ്പുവരുത്തുക ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക തുക മുടങ്ങുന്നവർ ഇക്കാര്യം ശ്രദ്ധിക്കുക എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക